അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അൽ അർബഊൻ അൻ-നവവിയയിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നൽകിയ ഏഴാമത്തെ ഹദീസാണ് ഇന്ന് നമ്മുടെ പഠന വിഷയം. ഹദീസ് നമുക്കിപ്രകാരം വായിക്കാം. അൻ അബി റുഖയ്യത തമീം ഇബ്നി ഔസിനി ദാരി റളിയല്ലാഹു തആല അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അദ്ദീനു അന്നസീഹ ഖുൽനാ ലിമൻ യാ റസൂലല്ലാഹ് ഖാല ലില്ലാഹി വലികിതാബിഹി വലിറസൂലിഹി വലിഅഇമ്മത്തിൽ മുസ്ലിമീന വആമത്തിഹിം. റവാഹു മുസ്ലിം. ഏറെ പ്രാധാന്യമുള്ള ഒരു ഹദീസാണ് ഈ പറയപ്പെട്ട ഹദീസ്. എന്തുകൊണ്ട് അതിന് പ്രാധാന്യം പറയപ്പെട്ടു? അത് നമുക്ക് ഇൻഷാ അല്ലാഹ് ക്ലാസ്സിനൊടുവിൽ സംസാരിക്കാം. അപ്പോഴാണത് പൂർണ്ണമായി ബോധ്യപ്പെടാൻ ഉതകുക. ഹദീസ് അബൂ റുഖയ്യ തമീം ഇബ്നു ഔസ് അദ്ദാരിയിൽ നിന്നാണ് നിവേദനം. തമീം ഇബ്നു ഔസ് ഇബ്നു ഖാരിജ അദ്ദാരി അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിക്കുന്നത് ഹിജ്റാബ്ദം 9-ലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തബൂക്കിൽ നിന്ന് മടങ്ങിയ ആ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം തൻ്റെ നാട്ടിൽ നിന്ന് നിവേദക സംഘമായി വന്ന് പിന്നെ ഇസ്ലാം ആശ്ലേഷിക്കുന്നത്. അദ്ദേഹം ഒരു ക്രൈസ്തവ സന്യാസിയായിരുന്നു. സന്യാസ ജീവിതം, ധ്യാന ജീവിതം ശീലമാക്കിയ അദ്ദേഹം ഫലസ്തീനിൽ നിന്ന് മദീനയിലെത്തി ഇസ്ലാം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇസ്ലാം സ്വീകരിച്ചതിൽ പിന്നെയും അദ്ദേഹം ആരാധനാ നിമഗ്നനായി കഴിഞ്ഞുകൂടിയെന്നാണ്. രാവുകളിൽ വിശുദ്ധ ഖുർആൻ ഓതുക, സുദീർഘമായി നമസ്കരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ദിനചര്യ എന്നോണമായിരുന്നു എന്ന് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കും. ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്തിൽ അദ്ദേഹം വധിക്കപ്പെടുന്ന, ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെടുന്ന രക്തസാക്ഷിയാകുന്ന ആ സമയം വരേക്കും അദ്ദേഹം മദീനയിൽ തങ്ങി. പിന്നീട് അദ്ദേഹം ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം മദീന വിട്ട് ഫലസ്തീനിലേക്ക് താമസം മാറി. അവിടെയാണ് അദ്ദേഹം പിൽക്കാലത്ത് മരണപ്പെടുകയും ചെയ്യുന്നത്. അദ്ദേഹം അബൂ റുഖയ്യ എന്ന് വിളിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പേര് തമീം ഇബ്നു ഔസ് അദ്ദാരി. അദ്ദാർ എന്ന് പറയുന്ന ഒരു ഗോത്രത്തിലേക്കാണ് അദ്ദേഹം ചേർക്കപ്പെടുന്നത്. അദ്ദാർ ലഹ്ം ഗോത്രത്തിൻ്റെ ഉപഗോത്രമാണ്. ലഹ്ം എന്ന് പറയുന്ന ഗോത്രം അവർ കഹ്താനികളാണ്. യാറൂബ് ഇബ്നു ഖഹ്താൻ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് ആ ഗോത്രം ചേർക്കപ്പെടുന്നു. അടിസ്ഥാനപരമായി ഇവരൊക്കെ ഔസ്, ഖസ്റജ്, ഖുസാഅ, അതേപോലെ ഗസ്സാൻ, ജുദാമ, ഇങ്ങനെ പല ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങളൊക്കെ ഇവർ അടിസ്ഥാനപരമായി യമനികളാണ്. ഖഹ്താൻ്റെ സന്താന പരമ്പരയിലാണ് അവർ.
യമനിലെ പ്രസിദ്ധമായ സദ്ദ് മആരിബ് അണക്കെട്ട് തകർന്ന ആ ഒരു സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് ഇവരെല്ലാം യമനിൽ നിന്ന് പലായനം ചെയ്തവരാണ്. അതിലൊരു വിഭാഗം ആളുകൾ ഫലസ്തീൻ, സിറിയയിലൊക്കെ എത്തിപ്പെടുകയുണ്ടായി. അങ്ങനെ എത്തിപ്പെട്ട ഗോത്രങ്ങളിൽപ്പെട്ട ഒന്നാണ് ലഹ്മ ഗോത്രം. അതിൻ്റെ ഉപഗോത്രമാണ് അദ്ദാർ. ആ ഗോത്രത്തിലേക്ക് ചേർത്താണ് ഇദ്ദേഹം അദ്ദാരി എന്ന് പറയപ്പെടുന്നത്. Tamim ibn Aus ibn Kharija Addari al ഫലസ്തീനി അൽ ഖഹ്താനി എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ വായിക്കുന്നത്. ഏതായാലും തമീം ഇബ്നു ഔസ് അദ്ദാരി പ്രസിദ്ധനാണ്. അദ്ദേഹം പ്രസിദ്ധനാകുന്നത് ജസ്സാസയുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ്. അതേപോലെ നമ്മുടെ ഈ ഒരു ഹദീസും ഉദ്ധരിച്ചുകൊണ്ടാണ് കൂടുതൽ പ്രസിദ്ധനാകുന്നത്. ജസ്സാസ എന്ന് പറഞ്ഞാൽ ദജ്ജാലിന് വാർത്തകൾ കൊണ്ടെത്തിക്കുന്ന, ചാരപ്രവൃത്തി നടത്തുന്ന ഒരു മൃഗമാണ്. അതിൻ്റെ വിഷയം ഒരത്ഭുതകരമായി നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തമീം ദാരി തൻ്റെ ഒരനുഭവം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ മിമ്പറിൽ വെച്ച് ആളുകളോട് പറഞ്ഞതൊക്കെ നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വായിക്കുന്നു. ഏതായാലും തമീം ദാരിയെ പരിചയപ്പെടാൻ ഏതാനും കാര്യങ്ങൾ ഉണർത്തി എന്ന് മാത്രം. നമുക്ക് ഹദീസിലേക്ക് വന്നാൽ, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അദ്ദീനു അൻ-നസീഹ ഖുൽനാ ലിമൻ യാ റസൂലല്ലാഹ് ഖാല ലില്ലാഹി വലികിതാബിഹി വലിറസൂലിഹി വലിഅയിമ്മത്തിൽ മുസ്ലിമീൻ വഅമ്മത്തിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദീൻ, ഈ ദീൻ എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാം, അൻ-നസീഹത്തു, അത് നസീഹത്ത് മാത്രമാകുന്നു. ഇവിടെ നമ്മുടെ ദീൻ അത് നസീഹത്ത് മാത്രമാകുന്നു എന്നർത്ഥം പറയാൻ കാരണം അദ്ദീൻ എന്നുള്ളതും മാരിഫയാണ് വ്യാകരണപ്രകാരം, അൻ നസീഹ എന്നുള്ളതും മാരിഫയാണ് വ്യാകരണപ്രകാരം. അദ്ദീനു നസീഹത്തുൻ എന്ന് പറയാതെ അദ്ദീനു അൻ നസീഹ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നോക്കൂ നിങ്ങൾ, ദീൻ എന്നതിൻ്റെ തുടക്കത്തിൽ അല്ല എന്ന അവ്യയമുണ്ട്, നസീഹത്ത് എന്നുള്ളതിൻ്റെ തുടക്കത്തിലും അല്ല എന്ന അവ്യയമുണ്ട്. അപ്പം അത് എന്തുകൊണ്ട് മാത്രം എന്ന അർത്ഥത്തെ ദ്യോതിപ്പിക്കാനാണ് ആ പ്രയോഗം എന്നുള്ളതാണ്. മദ്ദീനു ഇല്ലൻ നസീഹ എന്ന ആശയത്തിൽ ദീൻ എന്ന് പറഞ്ഞാൽ അത് നസീഹത്തല്ലാതെ മറ്റൊന്നുമല്ല എന്ന ഒരർത്ഥം അതാണ് ഈ പ്രയോഗത്തിലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദീൻ അൻ നസീഹ, എന്താണ് നസീഹത്ത്? അത് ഇറാദത്തുൽ ഖൈർ ലിൽ മൻസൂഹു ലഹ്, നസീഹത്ത് ഉദ്ദേശിക്കപ്പെടുന്നവന്, നസീഹത്ത് അരുളപ്പെടുന്നവനോട് നന്മ ഉദ്ദേശിക്കുക എന്നുള്ളതാണ്. ഇവിടെ അദ്ദീനു അൻ നസീഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബികൾ ഉടൻ ചോദിച്ചു, ലിമൻ യാ റസൂലല്ലാ. ആ ഒരു ചോദ്യം ദ്യോതിപ്പിക്കുന്നത് എന്താ? സഹാബത്തിൻ്റെ അറിയാനുള്ള വാഞ്ചയാണ്, മതവിഷയങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനുള്ള താല്പര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതവർക്ക് വിശദീകരിച്ചു കൊടുത്തു. ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലി അയിമത്തിൽ മുസ്ലിമീന വ ആമത്തിഹിം.
അള്ളാഹുവിനോട്, അള്ളാഹുവിൻ്റെ കിതാബ് വിശുദ്ധ ഖുർആനിനോട്, വലി റസൂലിഹി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലമ തങ്ങളോട്, വലി അയിമ്മത്തിൽ മുസ്ലിമീൻ മുസ്ലിം നേതാക്കന്മാരോട്, വ അമ്മത്തിഹിം മുസ്ലിമീങ്ങളിലെ സാധാരണക്കാരോട് ഒക്കെ നസീഹത്താണ്. അതാണ് ദീൻ. ഓരോരുത്തരോടും നസീഹത്ത് വ്യത്യസ്തമായ നിലക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ള നസീഹത്ത് അത് അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ടാണ്. അള്ളാഹുവിനെ ഏകത്വം സമ്മതിച്ച് അവനാണ് റബ്ബ്, അതുകൊണ്ട് റുബൂബിയത്തിൽ അവൻ്റെ ഏകത്വം, അവനാണ് ഇലാഹ് ആരാധ്യൻ, അതുകൊണ്ട് ആരാധനയിൽ അവൻ ഏകനാണെന്ന് സമ്മതിച്ചുകൊണ്ട് അവൻ്റെ നാമവിശേഷണങ്ങളെ അവന് വകവെച്ചുകൊണ്ട്, അങ്ങനെയാണ് അള്ളാഹുവിനോടുള്ള നസീഹത്ത്. അള്ളാഹ്ക്കുള്ള ഇബാദത്തിൽ കളങ്കമുണ്ടായാൽ, കലർപ്പുണ്ടായാൽ അത് അള്ളാഹുവിനോടുള്ള നസീഹത്ത് ഒരിക്കലുമാകില്ല. അത്തരക്കാർക്ക് അള്ളാഹുവിന് നസീഹത്ത് പുലർത്താനും സാധ്യമല്ല. നിഷ്കളങ്കവും നിഷ്കപടവുമായിരിക്കണം അള്ളാഹുവിനുള്ള ഇബാദത്തും ഏകത്വം അള്ളാഹുവിന് സാക്ഷ്യപ്പെടുത്തലും. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് ദുആയിരക്കുന്നവർ, അള്ളാഹു അല്ലാത്തവരോട് സഹായാർത്ഥന നടത്തുന്നവർ, അള്ളാഹു അല്ലാത്തവരോട് രക്ഷാത്തേട്ടം നടത്തുന്നവർ, അള്ളാഹു അല്ലാത്തവരോട് അഭയത്തേട്ടം നടത്തുന്നവർ, അള്ളാഹു അല്ലാത്തവരിൽ ഭരമേൽപ്പിക്കുന്നവർ, അള്ളാഹു അല്ലാത്തവരെ ഭയക്കുന്നവർ, അള്ളാഹു അല്ലാത്തവരിൽ പ്രതീക്ഷ അർപ്പിക്കുന്നവർ, അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യുന്നവർ, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ നേർച്ചയും ബലിയും സമർപ്പിക്കുന്നവർ, ഇങ്ങനെയുള്ളവർ ഒരിക്കലും അള്ളാഹുവിനോട് നസീഹത്ത് പുലർത്തുന്നവരല്ല. അവർക്കതിന് സാധ്യവും അല്ല എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ കിതാബിനോടുള്ള നസീഹത്ത് വിശുദ്ധ ഖുർആനിലെ വൃത്താന്തങ്ങളെ സത്യപ്പെടുത്തുക, കൽപ്പനകളെ പ്രയോഗവൽക്കരിക്കുക, വിരോധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, വിധികളെ പ്രയോഗവൽക്കരിക്കുക. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണെന്നും അത് അവനിൽ നിന്ന് അവതീർണമായി എന്നും വിശ്വസിക്കുക. ദുർവ്യാഖ്യാനക്കാർ, തന്നിഷ്ടക്കാർ, കോട്ടിമാട്ടുന്നവർ, ഇവരിൽ നിന്നെല്ലാം വിശുദ്ധ ഖുർആനിനെ കാത്തു സംരക്ഷിക്കുക. ഇതൊക്കെയാണ് വിശുദ്ധ ഖുർആനിനോടുള്ള ഗുണകാംക്ഷ. ഉമർ റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞില്ലേ, യാ അബാബക്കർ അദ്രി കിതാബ് അല്ലാഹ് ഖബ്ല ദിയാ. അബൂബക്കർ, വിശുദ്ധ ഖുർആൻ നഷ്ടപ്പെടുന്നതിന് മുമ്പ് വിശുദ്ധ ഖുർആനെ നമ്മൾ കാത്തു സൂക്ഷിക്കണമെന്ന്. എപ്പോഴാണത് പറഞ്ഞത്? യമാമ യുദ്ധത്തിൽ ധാരാളം മുസ്ലിമീങ്ങൾ രക്തസാക്ഷികളായി. ആ രക്തസാക്ഷികളിൽ കുറേ പേർ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഖുർആനുകളായിരുന്നു. യമാമ യുദ്ധത്തിൽ പങ്കെടുത്ത മുസ്ലിമീങ്ങളുടെ പ്രത്യേകത ധാരാളം ഖുർആനുകൾ അതിൽ പങ്കെടുത്തിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് ആ യുദ്ധത്തിന്റെ വിജയത്തിൽ കലാശിക്കുവാനുള്ള പ്രഖ്യാപനം നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നത്. യാ അഹ്ലൽ ഖുർആൻ ജമ്മിലുൽ ഖുർആന ബിഫിആലിക്കും, അല്ലെങ്കിൽ ജമ്മിലുൽ ഖുർആന ബിൽ ഫിആൽ. ഖുർആന്റെ വാക്താക്കളെ, നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾ ഖുർആനെ അലങ്കൃതമാക്കൂ എന്നാണ് ഒരു അനൗൺസ്മെൻറ്റ് മുസ്ലിം സൈന്യത്തിൽ നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പഠിച്ച് അത് പഠിപ്പിച്ചിരുന്ന ഖുർആനുകൾ മുസൈലിമത്തുൽ കദാബിനെതിരിൽ, ആ സൈന്യത്തിനെതിരിൽ അതിശക്തം പോരാടി. അങ്ങനെയാണ് ആ യുദ്ധം വിജയത്തിൽ കലാശിച്ചത് അള്ളാഹുവിൻ്റെ ഔദാര്യത്താൽ. പറഞ്ഞു വരുന്നത്, വിശുദ്ധ ഖുർആൻ പഠിച്ചിരുന്ന പഠിപ്പിച്ചിരുന്ന ഖുർആനുകൾ ധാരാളം പങ്കെടുത്ത ആ ഒരു യുദ്ധത്തിൽ അവരിൽ കുറേ പേർ രക്തസാക്ഷികളായി. അപ്പോഴാണ് ഉമർ പറയുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട്, വിശുദ്ധ ഖുർആൻ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയപ്പാടിൽ, കാരണം കുറേ ആളുകൾ വിശുദ്ധ ഖുർആൻ ഹൃദയങ്ങളിലാണ് ക്രോഡീകരിക്കപ്പെട്ടുള്ളത് കൂടുതലായും. അപ്പോൾ ആളുകൾ രക്തസാക്ഷികളായാൽ ഖുർആൻ ക്രോഡീകരിച്ചത് നഷ്ടമാകുമോ എന്നുള്ള ആ ഒരു ഭയപ്പാടിലാണ് ഉമർ ഇപ്രകാരം പറഞ്ഞത്. ഞാനിത് ഉദാഹരിച്ചത് വിശുദ്ധ ഖുർആനിനോടുള്ള നസീഹത്ത് എന്ന് പറഞ്ഞാൽ അതിന് പല മുഖങ്ങളുണ്ട്. അതിൽ ഒന്നാണ് വിശുദ്ധ ഖുർആനിനെ നമ്മൾ യഥാവിധം കാത്ത് സൂക്ഷിക്കുക, സംരക്ഷിക്കുക എന്നുള്ളത്. അത് ബോധ്യപ്പെടാനാണ്. പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നസീഹത്താണ് വലി റസൂലിഹി. അതെങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൃത്യമായി പിൻപറ്റിക്കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യപ്രവാചകനാണെന്നും സത്യദൂതനാണെന്നും വിശ്വസിച്ച് അംഗീകരിച്ചുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചതെന്തോ പറഞ്ഞതെന്തോ അത് വിശ്വസിച്ചും അംഗീകരിച്ചുമാണ്. കൽപ്പനകളെ പ്രയോഗവൽക്കരിച്ച് വിരോധങ്ങളെ വിട്ടകന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദർശത്തെ സംരക്ഷിച്ചുകൊണ്ട് സുന്നത്തിനെ സംരക്ഷിച്ചുകൊണ്ടുള്ളതായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നസീഹത്താണ്. അപ്രകാരം മുസ്ലിം നേതാക്കന്മാരോടുള്ള നസീഹത്ത് വലി അയിമത്തിൽ മുസ്ലിമീൻ. മുസ്ലിം നേതാക്കന്മാർ രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന് പണ്ഡിതന്മാരാണ്, മറ്റൊന്ന് രാഷ്ട്രനായകന്മാരായിട്ടുള്ള അമീറുമാരാണ്. പണ്ഡിതന്മാരും ഇമാംമാരാണ്, ഭരണാധികാരികളും ഇമാംമാരാണ്. പണ്ഡിതന്മാരെ ആദരിച്ചും ബഹുമാനിച്ചും അവരുടെ അറിവിനെ മാനിച്ചും വിഷയങ്ങളിൽ അവരെ ആരാഞ്ഞുമൊക്കെയുള്ള നസീഹത്താണ് അവർക്കുള്ളത്. അമീറന്മാരോടുള്ള നസീഹത്ത് അവർക്ക് വഴിപ്പെടുക എന്നുള്ളതാണ്. അള്ളാഹ്ക്കെതിരാകാത്ത വിഷയങ്ങളിൽ ലാ തആഅത ലി മഖ്ലൂഖിൻ ഫി മഅസിയത്തിൽ ഖാലിഖ്, സൃഷ്ടാവായ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ഒരു സൃഷ്ടിക്കും വിധേയത്വം പാടുള്ളതല്ല. അപ്പോൾ അള്ളാഹുവിനെതിരാകാത്ത വിഷയങ്ങളിൽ നേതാക്കന്മാരെ, ഭരണാധികാരികളെ വഴിപ്പെട്ടും അനുസരിച്ചും ഭരണത്തിൽ അവരെ സഹായിച്ചും തീവ്രതയോ അട്ടിമറി ശ്രമങ്ങളോ ഒന്നും നടത്താതെ അവരുടെ ദൂഷ്യങ്ങൾ പൊതുജനങ്ങളിൽ പരസ്യപ്പെടുത്താതെയുള്ളതായ നസീഹത്താണ് ഭരണാധികാരികൾക്കുള്ള നസീഹത്തെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു. പിന്നെ വആമത്തിഹിം, പൊതുജനങ്ങളോടുള്ള നസീഹത്ത്, പൊതുജനങ്ങളെ, സാധാരണക്കാരെ സ്നേഹിച്ചും അവരെ പഠിപ്പിച്ചും ഗുണദോഷിച്ചും സഹായിച്ചും അവർക്ക് നന്മകൾ പകർന്നും തിന്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഗുണകാംക്ഷ നിർഭരമായി അവരെ ഉത്ബോധിപ്പിച്ചും ഒക്കെയുള്ളതായ നസീഹത്ത്. ഏതായാലും ഈ ഒരു ഹദീസ് വളരെ പ്രാധാന്യമുള്ള ഒരു ഹദീസാണ്. എല്ലാവരോടുമുള്ള നസീഹത്ത് അതാണ് നമ്മുടെ ദീൻ എന്നാണ് ഈ ഹദീസ് നമ്മളോട് ഓതുന്ന തത്വം. അത് മാത്രമാണ് നമ്മുടെ ദീൻ എന്നാണ് ഓതുന്നതായ തത്വം. ആരോടാണോ നസീഹത്ത് അയാളോട് ഖൈർ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നസീഹത്താണ് ഇവിടെ ഉദ്ദേശമായിട്ടുള്ളത്. ഈ ഹദീസ് അതിന് പല പ്രയോഗങ്ങളുണ്ട്.
അദ്ദീനു അന്നസീഹ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ദീൻ നസീഹത്ത് മാത്രമാണ് എന്ന് വന്നു. ചില ഹദീസിന്റെ പ്രയോഗങ്ങളിൽ അദ്ദീനു അന്നസീഹ, അദ്ദീനു അന്നസീഹ, അദ്ദീനു അന്നസീഹ എന്ന് ആവർത്തിച്ചാണ് പറയപ്പെട്ടിട്ടുള്ളത്. മറ്റു ചില റിപ്പോർട്ടുകളിൽ ഇന്നദ്ദീന അന്നസീഹ, ഇന്നദ്ദീന അന്നസീഹ, ഇന്നദ്ദീന അന്നസീഹ എന്ന് ഒന്നുകൂടി ഉറപ്പിച്ചുള്ള പ്രയോഗം, ആവർത്തിച്ചുള്ള പ്രയോഗത്തിലൂടെയാണ് പറഞ്ഞിട്ടുള്ളത്. ചില റിപ്പോർട്ടുകളിൽ ഇന്നമദ്ദീനു അന്നസീഹ, ഇന്നമദ്ദീനു അന്നസീഹ എന്നത് ഉറപ്പിച്ചുള്ള മറ്റൊരു ശൈലി, അതും ആവർത്തിച്ച് പല രീതിയിലാണ് ഈ ഹദീസ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഈ ഹദീസ് ഇതാണ് നമ്മുടെ ദീൻ, ദീനിൻ്റെ പകുതിയാണിത്, ദീനിൻ്റെ നാലിലൊന്നാണിത്, ദീനിൻ്റെ നാലിൽ മൂന്ന് ഭാഗമാണ് ഈ ഹദീസ് കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹദീസിൻ്റെ ഒരു പ്രാധാന്യത്തെ ഈ പ്രയോഗങ്ങൾ, പണ്ഡിതാഭിപ്രായങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു, നമ്മളെ ഉണർത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നസീഹത്തുള്ളവരായിരിക്കണം. നസീഹത്ത് അള്ളാഹുവിനോടെങ്ങനെ, അള്ളാഹുവിൻ്റെ കിതാബിനോടെങ്ങനെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടെങ്ങനെ, മുസ്ലിം നേതാക്കന്മാരോടെങ്ങനെ, സാധാരണക്കാരോടെങ്ങനെ, ഓരോന്നും നസീഹത്തിൻ്റെ വിഷയത്തിൽ വേറെ വേറെ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് ഇവിടെ സൂചനയിലൂടെ ഞാൻ പറയുകയുണ്ടായി. പലപ്പോഴും പല മുസ്ലിമീങ്ങളും നസീഹത്തിൻ്റെ വിഷയത്തിൽ വീഴ്ചകളിലാണുള്ളത് എന്നതാണ് ഒരു ദുഃഖസത്യം. ഇപ്പോൾ ഉദാഹരണത്തിന് അള്ളാഹുവിനോടുള്ള നസീഹത്തിൽ അള്ളാഹു മാത്രം ആരാധിക്കപ്പെടണമെന്നുള്ളതും റുബൂബിയ്യത്തിലും ഉലൂഹിയ്യത്തിലും അസ്മാ വ സിഫാത്തിലും അള്ളാഹുവിനെ ഏകനാക്കണമെന്നുള്ളതാണ് തെളിഞ്ഞ രണ്ട് ആശയങ്ങൾ. പക്ഷേ നോക്കൂ നിങ്ങൾ, ആരാധന അള്ളാഹുവിന് മാത്രമാക്കണമെന്ന വിഷയത്തിൽ വരെ എത്ര മുസ്ലിമീങ്ങൾ അള്ളാഹുവിനോട് നസീഹത്ത് കൃത്യമാക്കുന്നവരാണ്. മൊഹീദ്ദീൻ ശൈഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, ഇങ്ങനെ ഔലിയാക്കളെയും അമ്പിയാക്കളെയും വിളിച്ച് അള്ളാഹുവിന് മാത്രം സഹായിക്കാനാവുന്ന, നേടിത്തരാനാകുന്ന വിഷയങ്ങൾ അവരോടൊക്കെ ചോദിക്കുന്ന, തേടുന്ന അവസ്ഥ. മരിച്ച് മൺമറഞ്ഞവരോട് തങ്ങൾക്ക് വേണ്ടതെല്ലാം പാപം പൊറുക്കാനും സന്തതികളെ തരാനും സൗഭാഗ്യം നേടിത്തരാനും ഒക്കെ തേടി ചോദിക്കുന്നതായ അവസ്ഥ. അള്ളാഹുവിനോട് ഇബാദത്ത് മാത്രമാക്കുന്ന വിഷയത്തിൽപ്പെട്ടതാണ് സത്യം ചെയ്യൽ. അള്ളാഹുവെ കൊണ്ടാണ് സത്യം ചെയ്യേണ്ടത്. മൻ ഹലഫ ബിഗൈരില്ലാ ഫഖദ് അഷ്റക്. അള്ളാഹു അല്ലാത്തവരെ കൊണ്ട് സത്യം ചെയ്യുന്നവൻ ഷിർക്ക് ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ബദരീങ്ങളാണ് സത്യം, മമ്പർത്തങ്ങളാണ് സത്യം, വാപ്പയാണ് സത്യം, ഉമ്മയാണ് സത്യം, കാബയാണ് സത്യം. ഇങ്ങനെ സത്യം ചെയ്യുന്ന മുസ്ലിമീങ്ങളെ നമ്മൾ കേൾക്കുന്നില്ലേ? അള്ളാഹുവിൽ നിന്ന് മാത്രം ഗുണം പ്രതീക്ഷിക്കേണ്ട, ഉപദ്രവം ചെറുക്കപ്പെടേണ്ട വിഷയങ്ങളിൽ പലരും ഗുണം പ്രതീക്ഷിക്കുന്നത് ഏലസിലൂടെയാണ്, ഐക്കല്ലിലൂടെയാണ്, മന്ത്രിച്ചൂതിയ നൂലുകളിലൂടെയാണ്, ചരടുകളിലൂടെയും അക്കക്കളങ്ങളിലൂടെയും തകിടുകളിലൂടെയും മറ്റുമൊക്കെയാണ്. അടുപ്പിലും മറ്റും കുഴിച്ചു മൂടിയ കുപ്പികളിലും കെട്ടിത്തൂക്കിയ ഏലസുകളിലുമൊക്കെയാണ്. മൻ തഅല്ലക തമീമതൻ ഫഖദ് അഷ്റക്. ഏലസ് ബന്ധിച്ചവൻ ഷിർക്ക് ചെയ്തു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ അത്തരം ആളുകൾ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നസീഹത്തുള്ളവരാകുന്നത്? അള്ളാഹുവിനോട് നസീഹത്ത് പുലർത്തുന്ന വിഷയത്തിൽ പല മുസ്ലിമീങ്ങളിൽ നിന്നും തികഞ്ഞ അപരാധം വന്നു പോകുന്നത് നമ്മൾ കാണുന്നു. അപ്പം അള്ളാഹുവിനോട് തന്നെയുള്ള നസീഹത്തിൽ ഇത്തരം പാളിച്ചകൾ ഉണ്ട് എങ്കിൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള നസീഹത്തിന്റെ വിഷയത്തിൽ, ഖുർആന്റെ വിഷയത്തിലുള്ള നസീഹത്തിന്റെ വിഷയത്തിൽ ഒക്കെ എങ്ങനെയായിരിക്കും? അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ മുസ്ലിമീങ്ങൾ ഉൾക്കൊള്ളേണ്ട ഒരു ഭാഗവും വിഷയവുമാണ് ഈ ഒരു ഹദീസിന്റെ വിഷയം എന്നാണ് ഉണർത്താനുള്ളത്. ഈ ഹദീസ് റവാഹു മുസ്ലിം, ഇമാം മുസ്ലിമാണ് നിവേദനം ചെയ്തിട്ടുള്ളത്. ഇമാം മുസ്ലിം മാത്രമല്ല, ധാരാളം ഹദീസ് പണ്ഡിതന്മാർ പല പ്രയോഗങ്ങളിലൂടെ ഈ ഹദീസിനെ നിവേദനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇമാം ബുഖാരി ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടില്ല. ഇമാം ബുഖാരി ഒരു അധ്യായത്തിന് ഈ ഒരു ഹദീസിന്റെ വിഷയം പേര് നൽകുക മാത്രമാണ് ചെയ്തത്. ബാബു ഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദീനു അൻ നസീഹത്തു ലില്ലാഹി വലി റസൂലിഹി വലി അയിമത്തിൽ മുസ്ലിമീന വ ആമത്തിഹിം എന്ന ഒരു ഹെഡിങ്, ഒരു അധ്യായത്തിന്റെ പേര് മാത്രമാണ് ഇമാം ബുഖാരി നൽകിയിട്ടുള്ളത്. ഹദീസ് ഇത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റു മുഹദ്ദിസീങ്ങളും സുനനുകളിൽ, മുസ്നദുകളിൽ, മുഅ്ജമുകളിൽ, മുസ്തഖ്റജാത്തിലൊക്കെയായിട്ട് ഈ ഹദീസ് നൽകിയത് നമ്മൾ വായിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവർക്കും എല്ലാ നന്മകളിലേക്കും ഉദവിയും തുറവിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിൽ ജീവിച്ച് മരണപ്പെടാനുള്ള തുണയേകി തൗഫീഖേകി അള്ളാഹു നമ്മളെല്ലാം ആദരിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.